അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പ്രിയങ്കനായ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ആരിഫ് അലി സാഹിബ് അവർകളെ, നമുക്കിന്ന് മുഖ്യ പ്രഭാഷണം നടത്താൻ വിശിഷ്ടാതിഥിയായി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഇജാസ് അഹമ്മദ് അസ്ലം സാഹിബ് അവർകളെ, അതുപോലെ വളരെ പ്രഗത്ഭരായ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതോടൊപ്പം മറ്റ് നിലയുമെല്ലാമുള്ള പ്രഗത്ഭരായ പല വ്യക്തികളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. പ്രിയമുള്ള നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രബോധനം വാരികയുടെ 60-ാം വാർഷികം അതിൻ്റെ ജന്മസ്ഥലത്ത് വെച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിൽ എന്നെ ഇതിന് വിളിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഉദ്ഘാടകൻ എന്നുള്ള നിലയിൽ ഒരു പ്രത്യേക സ്ഥാനമോ അതല്ലെങ്കിൽ ഒരു MP എന്നുള്ള നിലയിലോ ഉള്ള ഒരു പരിഗണനയോ ഒന്നും ആവശ്യമില്ലാത്ത ഒരാളാണ് ഈ കാര്യത്തിൽ ഞാൻ. കാരണം ഇതിൻ്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ നിങ്ങളെപ്പോലെ ഒരാളായി ഞാനും ഇതിൻ്റെ കൂടെ നടന്ന ഒരാളാണ്. എൻ്റെ ഒരു സംഗതി സ്വന്തമായി ഞാൻ അഭിമാനിക്കുന്നൊരു കാര്യവുമാണത്. കാരണം ഈ 60 വർഷത്തിനിടയിൽ ഒരു 25-ൻ്റെയും 30-ൻ്റെയും ഇടയിൽ ഉള്ള വർഷം ഞാനിതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വായനക്കാരനെന്നുള്ള നിലയിൽ. ഞാൻ ഒരു കാലം ഈ 70കളിലും 80കളിലുമൊക്കെ ഒരു ലക്കവും മുടങ്ങാതെ വായിച്ച ആളാണ്. പ്രബോധനം ടാബ്ലോയിഡ് രൂപത്തിലാകുന്ന കാലം തൊട്ട് ഞാൻ അത് വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ലക്കവും കൃത്യമായിട്ട് വായിച്ചിട്ടില്ലെങ്കിലും മിക്കവാറും എല്ലാ ലക്കങ്ങളും 60കളിൽ 70കളിൽ 80കളിലൊക്കെ വായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ഥിരം വരിക്കാരനായിരുന്നിട്ടുണ്ട്, വാങ്ങി വായിച്ചിട്ടുണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഓരോ തിരക്കാവുന്ന സമയത്ത് പിന്നെ വാങ്ങി വായിക്കുന്ന സ്വഭാവമുണ്ട്. മാത്രമല്ല, എൻ്റെ ലൈബ്രറിയിൽ 2 വലിയ വോള്യങ്ങളിലായിട്ട് ഞാൻ പ്രബോധനം ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പണ്ടങ്ങ് ബൈൻഡ് ചെയ്ത് വെച്ചു എന്നുള്ളതല്ല, രണ്ട് സംഗതിയെ ഞാൻ വാരികകളുടെ കൂട്ടത്തിൽ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഒന്ന് മുസ്ലിം വേൾഡ് ലീഗ് ജേർണലും മറ്റൊന്ന് പ്രബോധന വാരികയും. ഞാനത് ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഞാനത് പലപ്പോഴും റെഫർ ചെയ്തിട്ടുണ്ട്, അടുത്ത കാലത്ത് റെഫർ ചെയ്തിട്ടുണ്ട്. പല സെമിനാറിലൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇസ്ലാമിനെ ഒരു പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കേണ്ട ഘട്ടത്തിലും സാമ്രാജ്യത്വത്തിൻ്റെ സംഗതികളിലും അതുപോലെ തന്നെ ഈ സാമ്രാജ്യ ശക്തികളുടെ അധിനിവേശത്തിൻ്റെ സംഗതിയിലുമൊക്കെ തന്നെ മുസ്ലിം ലോക ചലനങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും ആ ബൈൻഡ് ചെയ്ത് സൂക്ഷിച്ചതും പിന്നെയുള്ള ലക്കങ്ങളും എനിക്ക് വളരെയേറെ പ്രയോജനപ്രദമായി തീരുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഉദ്ഘാടനത്തിൽ എൻ്റേതായ ഒരു വ്യതിരിക്തത, എൻ്റെ വ്യതിരിക്തതയല്ല, ഇതിലൊരംഗം എന്നുള്ള നിലയിൽ ഞാൻ കാണുന്ന ഞാൻ സ്വന്തമായിട്ട് ഓമനിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്.
അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആ നിലയിലുള്ള ഒരു സംഘാടകനോ പ്രവർത്തകനോ അല്ല, വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവർത്തകനാണ്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രവർത്തകന് പോലും വാങ്ങി വായിക്കാനോ അല്ലെങ്കിൽ സൂക്ഷിക്കാനോ ഒരുവിധ പ്രയാസവുമില്ലാതെ നിലനിന്നു എന്നത് തന്നെയാണ് പ്രബോധനത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അതിപ്പോൾ നമ്മളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള അല്ലെങ്കിൽ നമ്മളുമായിട്ട് യോജിക്കാത്ത ഒരു പ്രസ്ഥാനം, യോജിക്കാത്ത എന്നല്ല, നമ്മുടേതല്ലാത്തൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രസിദ്ധീകരണം വാങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അത് വായിക്കുന്ന സമയത്തോ നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസം, അങ്ങനെ ഒരു പ്രയാസം ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രബോധനത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വിയോജിപ്പുണ്ടായിട്ടുണ്ട് പ്രബോധനവും ഒക്കെ ആയിട്ട് പലപ്പോഴും പലർക്കും വിയോജിപ്പുണ്ടായിട്ടുണ്ട്. കുട്ടിയാമ്മ സാഹിബ് ചന്ദ്രികൻ്റെ പത്രാധിപരായിരുന്ന സമയത്ത് ഒരു സംവാദം തന്നെ ഉണ്ടായിരുന്നു ഈ പ്രബോധനവും ചന്ദ്രികയായിട്ട്. അതിലും ചന്ദ്രികയുടെ നിലപാടെടുത്തു. കുട്ടിയാമ്മ സാഹിബായിരുന്നു എഴുതിയിരുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, കുട്ടിയാമ്മ സാഹിബ് വളരെ പക്വതയുള്ള ഒരാളായിരുന്നു. ഒ അബ്ദുറഹ്മാൻ സാഹിബാണെന്ന് തോന്നുന്നു അതിന് മറുപടി കൊടുത്തത്. പക്ഷേ അതും ആ ഡീസൻസി നിലനിർത്തിക്കൊണ്ട് ചെയ്തു. അപ്പം ആ നിലയിൽ ഒരു 10-60 കൊല്ലത്തിനിടയിൽ 10-30 കൊല്ലം കൂടെ നടക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഈ യോഗത്തിൽ വരുന്ന കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. പിന്നെ ഇതിപ്പോൾ 49 ഒരു വാരിക ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തിലെ പ്രയാസം, അന്നത്തെ ബുദ്ധിമുട്ട്, അതെല്ലാം എല്ലാവർക്കും അറിയാം. മലയാള പ്രസിദ്ധീകരണ രംഗത്ത്, പ്രത്യേകിച്ചും ഇസ്ലാമിക പ്രസിദ്ധീകരണ രംഗത്ത് കാര്യമായ പ്രസിദ്ധീകരണം ഇല്ലാത്തൊരു സമയത്താണ് പ്രബോധനം വാരിക വരുന്നത്. ആ കാലഘട്ടത്തിൽ ഒരു പത്രം അച്ചടിക്കുക, വിതരണം ചെയ്യുക, ലേഖനങ്ങൾ വാങ്ങുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ദുഷ്കരമായൊരു സംഗതിയാണ്. അങ്ങനെയൊക്കെ പിന്നിട്ടിട്ടാണ് ഇപ്പോൾ എത്തിയത്. ഇപ്പോഴത്തെ ഒരു വാരിക, ഇപ്പോൾ തുടങ്ങുന്ന ഒരു വാരിക ഇനിയിപ്പോൾ കുറേ കൊല്ലം കഴിയുമ്പോൾ 25 കൊല്ലമോ 50 കൊല്ലമോ ആഘോഷിക്കുകയാണെങ്കിൽ അതിൽ പ്രത്യേകതയൊന്നുമില്ല. കാരണം പ്രിൻറ്റിങ് ടെക്നോളജിയിൽ വമ്പിച്ച മാറ്റം വന്നു, ഇഷ്ടം പോലെ പ്രസിദ്ധീകരണങ്ങളായി. ഒരു മുറിയിലിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അതൊന്നുമില്ലാതിരുന്നൊരു കാലത്ത്, അറബി മലയാള ഭാഷയിൽ മാത്രം കുറച്ച് പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നൊരു കാലത്ത്, വക്കം മൗലവിയുടെ ദീപികയും തിരൂരങ്ങാടിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച അൽമുർഷിദും മാത്രം ഉണ്ടായിരുന്ന ഒരു കാലത്ത് മലയാള പ്രസിദ്ധീകരണവുമായി ഒരു ഇസ്ലാമിക പ്രസിദ്ധീകരണം രംഗത്ത് വന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വഴിത്തിരിവ് തന്നെയാണ് പ്രബോധനം വാരിക ആ രംഗത്ത് നിർവഹിച്ചത്. ഞാനൊരു കാര്യം നന്ദിപൂർവ്വം ഓർക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ധാരാളം പ്രസിദ്ധീകരണങ്ങളുണ്ട്, അതൊക്കെ തന്നെ അതിൻ്റേതായിട്ട് ദൗത്യം നിർവഹിക്കുന്നുണ്ട്. പക്ഷേ പ്രബോധനം വാരികക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സ്പേസ്, ഒരു സ്ഥാനം മലയാള വായനക്കാർക്ക്, മലയാള വായനക്കാരെന്ന് തന്നെ പറഞ്ഞുകൂടാ, ഇസ്ലാമിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വായനക്കാർക്ക് പ്രബോധനം വാരികയോടൊരു കടപ്പാടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ കടപ്പാട് ഇസ്ലാമിനെ ഒരു ജീവിത വ്യവസ്ഥ എന്നുള്ള നിലയിൽ ലോകത്തെ അറിയിക്കുന്നതിൽ അതെടുത്ത ദുഷ്ടാപരമായ സംഭാവനയാണ്. അതിന് തുല്യതയുണ്ടെന്ന് ചോദിച്ചാൽ ഇന്ന് അതിന് തുല്യത ഉണ്ടാവാം, പലരും ഇന്ന് വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെ ലോകത്തിന് മുമ്പിൽ വളരെ മനോഹരമായി പ്രബോധനം അവതരിപ്പിച്ചു. അതൊരു ചെറിയ കാര്യമല്ല നിർവഹിച്ചത്. പ്രത്യേകിച്ചും 60 കൊല്ലമായി ആ കാര്യം മുടക്കം കൂടാതെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ കാണാൻ സാധിക്കുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞങ്ങളൊക്കെ റെഫർ ചെയ്യാനുണ്ടായിരുന്നത്, ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ശോഭനമായ ഒരു ഇസ്ലാമിക ചലനം ഉണ്ടാവുകയാണെങ്കിലും ഒരു ഇസ്ലാമിക് മൂവ്മെൻറ്റ് പീഡിപ്പിക്കപ്പെടുകയാണെങ്കിലും അടിച്ചമർക്കപ്പെടുകയാണെങ്കിലും അവിടെ അതെന്തെന്ന് ലോകത്തെ അറിയിക്കുന്ന കാര്യത്തിൽ നല്ല ആത്മാർത്ഥമായൊരു പങ്ക് ഈ വാരിക വഹിച്ചിട്ടുണ്ടെന്ന കാര്യവും ഞാൻ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. അധിനിവേശ ശക്തികളുടെ അപകടങ്ങൾ, സാമ്രാജ്യത്വത്തിൻ്റെ കൊടുങ്ക്രൂരതകൾ, ഇതൊക്കെ തന്നെ ശരിക്ക് ഇതിൻ്റെ കോളങ്ങളിലൂടെ വായിക്കുവാൻ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ഭൂലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഇസ്ലാമിക ചലനങ്ങളെക്കുറിച്ചും സാമ്രാജ്യത്വത്തിൻ്റെ കടന്നുകയറ്റത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്കും ശരിക്ക് പറഞ്ഞാൽ ഒരു ഹാൻഡ് ബുക്ക് എന്നുള്ള നിലയിൽ പ്രബോധനം വാരിക ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന അഭിമാന പുരസ്സരം പറയുവാനും ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇവിടെ എല്ലാ വാരികൾക്കും ചർച്ചയുണ്ട്, ഡിബേറ്റ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും ഡിബേറ്റ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ വളരെ വളരെ ദുർബലമാണ്. ഇപ്പോൾ ഇലക്ട്രോണിക് മീഡിയ വന്നതിന് ശേഷം പറയേണ്ട കാര്യമില്ല. 9 മണിക്ക് 8-8:30 മണിക്ക് വരെ എന്തിനാണ് വിളിക്കുന്നത് എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു സംഗതി ആളുകളെ മെനക്കെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. പ്രിൻ്റ് മീഡിയയിലും ഡിബേറ്റുകൾ ഗൗരവതരമായ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ പ്രബോധനം വാരിക പലപ്പോഴും ആശയപരമായിട്ടുള്ള ഡിബേറ്റ്സ് നടത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും പല ലക്കങ്ങളിലും ചില ഡിബേറ്റിൽ പങ്കെടുക്കുവാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സംഗതി കൂടി ഞാനിവിടെ പറയട്ടെ. പണ്ട് പ്രസിദ്ധീകരണങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ പ്രസിദ്ധീകരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ, അത് മതപരമായ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നവർ, അതിൻ്റെ കൂടെ പൊളിറ്റിക്സ് എടുക്കുന്നവർ, ചിലവർ പഠനത്തിന് വേണ്ടി മാത്രമുള്ളത്, കുട്ടികൾക്കുള്ളത്, പെണ്ണുങ്ങൾ, സ്ത്രീകൾക്കുള്ളത്, യുവാക്കൾക്കുള്ളത്, അങ്ങനെ പലതും പലതുമായിട്ടുണ്ട്. അങ്ങനെ പല പ്രസിദ്ധീകരണങ്ങളിലും ഒരു സംഗതി പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളൊക്കെ പലപ്പോഴും പറയാറുള്ളതാണ്, ഒരു കോളം അല്ലെങ്കിൽ ഒരു പേജ് എത്ര വിലയുള്ളതാണ്, പക്ഷെ എത്ര മോശമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ശകാരിക്കുന്നത്. എന്നെ വളരെ വളരെ വേദനിപ്പിച്ചൊരു സംഗതിയാണത്. കാരണം ഈ വാരികകൾ എല്ലാവരും വാങ്ങി വായിക്കുന്നുണ്ടല്ലോ, കാരണം ഇത് പുറത്ത് നമ്മൾ വായിക്കാൻ കിട്ടുന്നതാണ്. പക്ഷേ അങ്ങനെ ഈ പ്രസിദ്ധീകരണങ്ങൾ പലതും വാങ്ങിച്ച് വായിക്കുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് തെറ്റായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ആ തെറ്റിദ്ധാരണ കൂട്ടാൻ എന്തിനാണ് ഒരു മുസ്ലിം പ്രസിദ്ധീകരണം എന്ന് പലപ്പോഴും വേദനയോടുകൂടി ചിന്തിച്ച ഒരാളാണ് ഞാൻ. ഖേദമുള്ള സംഗതിയാണ്. കാരണം എത്രയോ വിലപ്പെട്ട കോളങ്ങൾ, പേജ് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമുദായം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങളെന്ന് മാത്രമല്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ചർച്ചകൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്തുണ്ടായിരുന്നു. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിക തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ യോജിച്ച് നിൽക്കേണ്ട ആളുകൾ പരസ്പരം അതിരൂക്ഷമായി വിമർശിക്കുകയും അനാവശ്യമായി ചീത്ത പറയുകയും നല്ല ഭാഷയല്ലാതെ വളരെ മോശമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ഒരു പ്രവണത ഉയർന്നു വരുന്നതിനെതിരായി നല്ല മനസ്സുള്ള എല്ലാവരും ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ പരസ്പരം ചെളിവാരി എറിയേണ്ട ഒരു സമുദായമല്ലിത്. പ്രത്യേകിച്ചും ഇസ്ലാമിനെതിരായി ലോകമാധ്യമങ്ങൾ വളരെ സജീവമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിക് മീഡിയ ആവട്ടെ, പ്രിന്റ് മീഡിയ ആകട്ടെ, കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് ഇസ്ലാം എന്ന് പറയുന്നത് അപകടം പിടിച്ചൊരു സംഗതിയാണെന്ന് വരുത്താൻ വേണ്ടി ആഗോളതലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയുടെ നടുവിൽ ഞങ്ങളുടേത് മനോഹരമായൊരു പ്രത്യയശാസ്ത്രമാണെന്ന് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് പകരം, സൗഹൃദത്തിൻ്റെ സൗമനസ്യത്തിൻ്റെ ഭാഷ പ്രയോഗിക്കുന്നതിന് പകരം ഇവൻ മോശക്കാരനാണ്, ഇവൻ ശത്രുവാണ്, ഇവൻ കുഴപ്പമുണ്ടാക്കുന്നവനാണ്, ഇവൻ ഭീകരനാണ് എന്നിത്യാദി പ്രചരണങ്ങൾക്ക് മുസ്ലിം പ്രസിദ്ധീകരണങ്ങൾ മുന്നോട്ട് വരുന്നത് തീർച്ചയായും നിരുത്സാഹപ്പെടുത്തേണ്ട സംഗതിയാണ്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ സന്തോഷപൂർവ്വം ഓർക്കുന്നു, അങ്ങനെ ഒരു ദുർവ്യയമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അപകടകരമായിട്ടൊരു സംഗതി പ്രബോധനം വാരിക ചെയ്തിട്ടില്ല എന്നെനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രസിദ്ധീകരണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷലിപ്തമായ ചിന്താഗതികൾ, അല്ലെങ്കിൽ ഒരുപാട് വെറുപ്പ്, കുറേ വിദ്വേഷം, അത് വിതച്ചേച്ച് പോകാൻ എന്തിനാണ് ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ കാര്യം? അതെല്ലാവരും ഗൗരവമായി ഒരു മിനിമം പ്രോഗ്രാം എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ചും വർത്തമാനകാല സത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ എല്ലാ പ്രസിദ്ധീകരണങ്ങളും അതിൻ്റെ ഉടമസ്ഥന്മാരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്നിവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല നിലയിലുള്ള ഒരു പ്രസൻറ്റേഷനും ഖുർആനും ഹദീസിനെ സംബന്ധിച്ചുമൊക്കെയുള്ള പഠനങ്ങൾ ശരിക്ക് ഒരാഴ്ച നമ്മുടെ ഒരു ഒതുങ്ങിയ വായനയ്ക്ക്, എന്നാൽ ഗഹനമായൊരു വായനയ്ക്ക് ഉതകുന്ന വിധത്തിൽ അതും സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള പങ്ക്തിയും ചോദ്യോത്തര പങ്ക്തിയും എല്ലാം കൂടി ഒരു വായനക്കാരന്, അതുപോലെ തന്നെ രാഷ്ട്രീയമാവാം, രാഷ്ട്രീയം അറിയണം, ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ ചലനങ്ങളെക്കുറിച്ച് അറിയണം, ഓരോ പ്രത്യയശാസ്ത്രങ്ങളുടെയും പൊള്ളത്തരങ്ങൾ എന്താണ്, നന്മ എന്താണെന്ന് ലോകം അറിയണം. ആ നിലയിൽ രാഷ്ട്രീയം, മതം, ദൈവത്തിൻ്റെ സംഗതി, അതുപോലെ തന്നെ ആശയപ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംഗതികൾ, വളരെ ആരോഗ്യപരമായ ഡിബേറ്റ്സ്, ഇതെല്ലാം തന്നെ ഓരോ ആഴ്ചയും നമ്മുടെ മുമ്പിലേക്ക് വളരെ വ്യവസ്ഥാപിതമായി എത്തിക്കുന്ന ഒരു വാരിക എന്നുള്ള നിലയിൽ ഇതിൻ്റെ പ്രസക്തി ഞാൻ മറ്റാരെക്കാളും ഉൾക്കൊള്ളുകയാണ്. 60 വർഷം ചെറിയ കാലമല്ല. ഈ 60 വർഷത്തെ കൂടി ഒരു പ്രവർത്തന പരിചയം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ ഇതിനേക്കാൾ നല്ല കാര്യങ്ങൾ സമുദായത്തിനും നാടിനും ചെയ്യുവാൻ ഈ മഹത്തായ പ്രസിദ്ധീകരണത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രബോധനത്തിൻ്റെ ഒരു പഴയകാലം മുതലുള്ള വായനക്കാരൻ എന്നുള്ള നിലയിൽ ഈ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം വന്നു ചേരുവാൻ ഈ എളിയവൻ അവസരമുണ്ടാക്കിയതിന് നിങ്ങളോട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ നന്മയും ഈ വാരികക്ക് അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് ഇതിൻ്റെ വാർഷികാഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം.